ലൈബ്രറിയിൽ പട്ടിക്കാട് ജാമിഅ നൂരിയിൽ നിന്നിറക്കിയ കണ്യാല മൗല തങ്ങളെ പറ്റിയുള്ള കറാമത്തുകൾ പറയുന്നൊരു പുസ്തകം ഞാനിങ്ങനെ കരുതി ഇത് ബർക്കത്തിനൊന്ന് വായിക്കാം. നോക്കുമ്പോ അതിലുണ്ടൊരു കറാമത്ത് പറയുന്നു. കോഴിക്കോട് വലിയ ഖാദി നാസർ ഹയ്യ് തങ്ങൾ എഴുതുകയാണ്. എന്താ എഴുതുന്നത്? കണ്യാല മൗല തങ്ങളുടെ അടുത്ത് വന്നിട്ടൊരു ഉമ്മ പറഞ്ഞു, തങ്ങളെ എൻ്റെ മോനെ കാണാനില്ല കുറച്ച് ദിവസമായി, എൻ്റെ മോനെ കാണാനില്ല തങ്ങളെ കുറച്ച് ദിവസമായി, പരിഹാരം വേണം. കണ്യാല മൗല തങ്ങൾ പറയുന്നു, നാളെ ഉച്ചക്ക് ചോറിന് അരിയിടുമ്പോൾ മകനുള്ള അരിയും കൂടി ഇടണം. ചോറ് വേവുമ്പോഴേക്ക് ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് കാണാതായ മകൻ നിന്നെ തേടിയെത്തും എന്ന് ഉമ്മാനോട് മഹാനായ മൗല തങ്ങൾ പറയുകയാണ്. ഉമ്മ പിറ്റേന്ന് ഉച്ചക്ക് ചോറിന് അരിയിടുമ്പോ മകനെയും കൂടി കരുതിയിട്ടാണ് അരിയിട്ടത്. ചോറ് അതേ അരി വെന്ത് ചോറാകുമ്പോഴേക്കതാ അപ്പുറത്ത് നിന്ന് ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വീട് വിട്ടിറങ്ങിപ്പോയി കാണാതായ മകൻ കയറി വന്നിരിക്കുന്നു. ഇതാണ് ഔലിയാക്കന്മാർ, ഇതാണ് കണ്യാല മൗല. അതുകൊണ്ട് ആ മഹാനവർകളെ സ്നേഹിക്കിൻ, ആ മഹാനവർകളുടെ വഴിത്താരയിൽ ജ്വലിച്ചു നിൽക്കിൻ. ഹിദായത്തിന്റെ സ്വതസിദ്ധമായ സംശുദ്ധമായ വഴിയാണ്. അല്ലാഹുവേ, അങ്ങനെയുള്ള ഔലിയാക്കന്മാരുടെ വഴിയിൽ ഞങ്ങളെ നിലനിർത്തണേ അല്ലാ. ബായാർ ബായാറിലെ ഔലിയാക്കന്മാർ ഇവിടെ മഹാന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഔലിയാക്കന്മാരുടെ അത്യത്ഭുതകരമായ സാന്നിധ്യം തെളിയിച്ചു കൊടുത്തത് ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അങ്ങനെയുള്ള ഔലിയാക്കന്മാർ, ആ ഔലിയാക്കന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് അവര് പിടിച്ച് കൊടി പിടിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യധന്യമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അല്ലാഹു ഭാഗ്യം.